കാർണേജ് ഇടണ.
ആ ഹേനെടുക്കാം, ഹേനെടുക്കാം. വാ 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 വാ, കേറ് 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 കേറേ. ഗൈസ്, എല്ലാവർക്കും ഇതായോ? നെറ്റ് വന്നോ?
എന്നാ കാർണേജ് ഒന്ന് എടുത്താണ്, ഒരു ചെറിയൊരു അപ്ഡേറ്റ് ആണ്
തിരിച്ചു വന്നോ? എടാ, എനിക്ക് ഭയങ്കര ലാഗും ഇതുമൊക്കെ ഗൈസ്. ഇത് എന്തൊരു കഷ്ടം.
അത്. അണ്ണാ ഞാനൊരു കാര്യം പറയട്ടെ, അണ്ണാ ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഹലോ
പറയടാ, പറ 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 പറ.
അണ്ണാ, ഇപ്പൊ കേറണല്ലോ ഇവിടത്തെ ഇതില് എല്ലാം ഡൗൺലോഡ് ആവേണ്ട FPS drop അടിക്കും, മനസ്സിലായോ?
ആണോ?
അസറ്റ്സ് ഡൗൺലോഡ് ചെയ്യുമ്പോ FPS drop അടിക്കും, അല്ലാതെ അണ്ണന്റെ പ്രശ്നമല്ല.
എടാ, എനിക്കിത് ഇതൊന്ന് പറഞ്ഞു തന്നേ.
வாசனா
ഓ, എന്തോ?
ഞാൻ ഒന്ന് പണക്കാരനാവട്ടെ.
ஹாய்
ഹായ്, ഇതാരായിരുന്നു?
ആവണി ആവണി
ஆவணி.
അയ്യോ, എന്റെ ആവണി, പെട്ടെന്ന് കണ്ടിട്ട് മനസ്സിലായില്ലല്ലോ.
എടാ നിന്റെ ഞാനാ മാറോ.
പറ.
ഓരോ ദിവസം ഇങ്ങനെ Looks മാറ്റിക്കൊണ്ടിരിക്കുവോ?
I know. இல்ல, நான் வந்து வேற ஒரு லுக்ல இருந்தேன்.
ആ ആവണി, ആവണി, ആവണിക്ക് വേണ്ടി ഞാൻ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
சரி. ஆ,
അയ്യോ, അത് കാണത്തില്ല,
ആവണിക്ക് നീ എന്ത് സാധനം
உங்ககிட்ட
ഞാൻ അറിയാണ്ട് കഴിച്ചു പോയി.
കൊണ്ടുവന്നേക്കുന്നേ?
பேசணுமே அப்புறமா.
ആ അല്ല അണ്ണ, ഒരു ഡയറി മിൽക്ക് ഉണ്ടായിരുന്നു, അത് പോയി.
ஆ, அண்ணா,
ആവണി, പറ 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 ആവണി.
ആവണിക്ക് സ്വീറ്റ്സ് ഇഷ്ടമാണ്.
കുട്ടി പ്രിയ കുട്ടീനെ ഞാൻ നോക്കി.
நீங்க அன்னைக்கு சொன்னீங்களே,
അയ്യോ, അത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ആവണി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
I am ready to mingle.
വേറൊരു പാൻറ്റിടാ, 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 പാൻറ്റിടാ. നീയൊക്കെ ഒന്ന് ശ്വാസം വിടാ സമയം തടാ. പാൻറ്റിടാ, പാൻറ്റിടാ, പാൻറ്റിടാ. പാൻറ്റ് പിന്നാണെങ്കിലും മാറാ. ഈ പെണ്ണ് പിന്നെ വരുവോ അവൻ്റെയൊക്കെ? Aisan Prabhu, thank you so much sponsorship. ആ ഹലോ, ആ സല്ലാമണി.
நீங்க அன்னைக்கு சொன்னீங்களே இல்லையா, அவங்க வந்து ப்ரப்போஸ் பண்ணுவாங்கன்னு சொல்லி.
ആ ഹാ ഹാ ഹാ.
ஆக்சுவலி நேத்துக்கு தண்ணி அடிச்சிட்டு வந்து ப்ரப்போஸ் பண்ணினாரு.
ആര്, ബാബുവാ?
ஆ.
അയ്യോ, അവന്റെ പഴയ കാമുകിയുടെ അടുത്ത് ഇറക്കിയ സെയിം സാധനം, സെയിം സാധനം അതേപോലെ ഇറക്കിയല്ലേ? വെള്ളം അടിച്ചിട്ട് അത് അഭിനയിച്ചിട്ട് നേരെ വന്ന് ഇഷ്ടമെന്ന് പറഞ്ഞല്ലേ?
ஆ,
അയ്യോ, ഇത് തന്നെ അവന്റെ സ്ഥിരം പരിപാടി.
நான் எதுவும் சொல்ல.
ഈ വട്ടമെങ്കിലും ആവണിയുടെ അടുത്തെങ്കിലും അതൊന്ന് മാറ്റുമെന്നാ ഞാൻ വിചാരിച്ചേ. ആ സെയിം സാധനം ഇറക്കിയല്ലേ ഈ വട്ടോ?
ம்,
ആ, എന്നിട്ട് എന്ത് പറഞ്ഞു ആവണി?
நான் எதுவும் சொல்ல, நான் தண்ணி அடிச்சு சொல்றேன்னு சொல்லி நான் அங்கிருந்து கிளம்பிட்டேன், அவனை ஆத்துல கொண்டு விட்டுட்டு.
ഓ, അവനെ മീൻസ് അവന്റെ സ്ഥിരം പരിപാടിയാണ് വെള്ളമടി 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 എന്ന് പറയുന്നത്. അവന്റെ സ്ഥിരം പരിപാടിയാണ്. അവനെ അല്ലാതെ കാണാൻ രാത്രി പറ്റത്തില്ല. വൈകുന്നേരം 6 മണിയായാൽ ബിവറേജിന്റെയോ ബാറിന്റെയോ ഫ്രണ്ടിലുണ്ടാവും ഇവിടെ.
இல்ல, ஆனா அவர் குடிக்க மாட்டாரு சொன்னாரு. எல்லாருமா ஏதோ ஃபோர்ஸ் பண்ணி குடிக்க வச்சாருன்னு சொல்லி.
ഓ, അവൻ അല്ലല്ല, അവൻ കുടിക്കത്തില്ല, അവൻ കുടിക്കത്തില്ല. അവനിങ്ങനെ സാധാരണ ഇങ്ങനെ സാധനം ഇങ്ങനെ ബിവറേജിൽ പോയി സാധനം മേടിച്ചിട്ട് വലിയ ചെമ്പില്ലേ,
എല്ലാത്ത പ്രശ്നമുണ്ട് ഇവന്മാർക്ക്.
എന്താ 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 പറ പറ പറ
ம்.
ചെമ്പിനകത്ത് ഇങ്ങനെ ഒഴിക്കും. ഇങ്ങനെ മൊത്തത്തിൽ ഒഴിച്ചിട്ട് നക്കും നക്കും.
ഇടപെടണോ? ഇടപെടാ ഇടപെടാ ഇടപെടണോ?
ആ നക്കി കുടിക്കും, അതാണ് അവന്റെ മെയിൻ പരിപാടി. അതാ കുടിക്കത്തില്ല അവൻ, അല്ല ഇങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കുന്ന പരിപാടി അവനില്ല. അവനിങ്ങനെ കമന്ന് വീഴും. അതായത് മറ്റേ അണ്ടാവിനകത്ത് നിറച്ചിട്ട് അതിനകത്ത് നീന്തി കളിക്കുക, അതൊക്കെയാണ് അവന്റെ പരിപാടി. അല്ലാതെ അവൻ ചെറുതായിട്ട് കുടിക്കില്ല. ആരും നിർബന്ധിക്കണ്ട, ഒന്നും നിർബന്ധിക്കണ്ട. വൈകുന്നേരം 9 മണിയാവുമ്പോൾ ബാറിന്റെ ബാ പറഞ്ഞാൽ മതി, അവൻ അപ്പം ഷെയർ ഇടും. അങ്ങനത്തെ ഒരുത്തനാണ് അവൻ. അവ കുടിക്കത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കണോ കുട്ടി? ഇത്ര നാളായില്ലേ ഞാൻ.
കറക്റ്റ്.
അതാ പറഞ്ഞ.
அதான் ஏதோ தண்ணி அடிச்சு எல்லாருமா
സിറ്റുവേഷനും കയറണമെങ്കിൽ പറഞ്ഞാൽ ലെജൻസ് ഇറങ്ങാനായിട്ട്.
എന്തോ എന്തോ കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
அது ஆன் the வே வரும்போது. இல்ல, ஆன் the வே வரும்போது தான் ப்ரப்போஸ் பண்ணினாங்க அவங்க.
ഓൺ the way വരുമ്പോഴത്തെ പ്രപ്പോസ് പണിയല്ലേ? ഇതൊരു സ്ഥിര സ്ട്രാറ്റജിയാണ് കുട്ടി. കുട്ടി അത് കാണാത്തോണ്ടാണ്. കുട്ടി അതിൽ വീണ് പോരുന്നെന്ന് മാത്രമേ എനിക്ക് പറയാവുള്ളൂ.
I know, I know. சரக்கண்ணார் சொன்னாரு இந்த மாதிரி ஏதாவது பண்ணுவான், ஆனா அதுல
ഞാനിവിടെ
விழக்கூடாதுன்னு சொல்லி சொன்னாங்க.
ആ അതെ അതെ അതെ. അവൻ ഇത് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കും. അതിലൊന്നും ആവണി വീഴരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
இல்ல, நான் இருந்தாலும் நான் அவங்களை ரிஜெக்ட் தான் பண்ணுவேன். ஏன்னா எனக்கு என்னோட முக்கியம்.
എല്ലാവരും ടൂലേ കേസ്. അയ്യോ ആവണി, വെള്ളമുണ്ടോ? വെള്ളം?
ஆ, தண்ணி இருக்கு.
ഓ BWD user bro, thank you so much 40 rupees. Gautam Giri bro, thank you so much 40. ആയണ സുഖമാണോ? സുഖം ബ്രോ, സുഖം. ഓ ഓ സാപ്പാടും ഉണ്ടല്ലേ?
சாப்பாடும் கொடுக்கும்.
Thank you thank you thank you thank you Avani. ഞാൻ
நான் அப்புறமா பாக்குறேன். நீங்க பிஸியா இருக்கீங்க, எனக்கு கொஞ்சம் டியூட்டி எடுக்கணும்.
ഓ ഡ്യൂട്ടി എടുത്തിട്ടോ ഡ്യൂട്ടി എടുത്തിട്ടോ ഡ്യൂട്ടി എടുത്തിട്ടോ ഡ്യൂട്ടി എടുത്തിട്ടോ. Bye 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 bye. നൈസായിട്ട് ഒഴിവാക്കി കേട്ടോ എന്നെ. തിന്നുന്ന സമയത്ത് നൈസായിട്ട് എന്നെ ഒഴിവാക്കിയിട്ട് പോയി കേട്ടാ. ഫുഡ് ചോദിക്കണ്ടായിരുന്നു, തെണ്ടിയെ പോലെ തോന്നിക്കാണും.
ഇത് വലിയ ഇത് കുറച്ച് കൂടുതൽ കേറും. ഇത് ഇപ്പൊ എടുക്കല്ലെന്നാണ് പറഞ്ഞേക്കണം.
ഏത് ഈ വണ്ടിയോ?
ആ, ഈ വണ്ടി 300 കേറും.
ഈ വണ്ടി എടുക്കില്ലെന്നാ പറഞ്ഞേക്കുന്നത്. എടാ സ്പീഡ് കുറച്ചോട്ടെ, ഹാൻഡിലിങ് കൊണ്ട് കളയരുത്, അത്രേ പറയാവുള്ളൂ എനിക്ക്.
ആ, ഹാൻഡിൽ കുഴപ്പമൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. ഈ വണ്ടിയുടെ 300 കേറും. കണ്ട ഇപ്പൊ കണ്ട.
ആ 285 ആയി.
വെളിയിൽ പറഞ്ഞോ?
അല്ലല്ല, വെളിയിൽ വണ്ടി ഇരിക്കുന്നത്, അതാ ഞാൻ പറഞ്ഞ. അങ്ങോട്ട് വരാം, അങ്ങോട്ട് അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. വാ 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 വാ.
യമണ്ട വണ്ടി.
സത്യം ഭയങ്കര വലുപ്പമല്ലേ? അതാ ഞാൻ ആലോചിക്കണേ. മറ്റേ മല്ലു ട്രാവലർ പണ്ട് പറഞ്ഞില്ലേ, ഇതിലിരുന്ന് വേറെ വണ്ടിയൊക്കെ നോക്കുമ്പോ ഓൾട്ടോ ഒക്കെ ചെറുതായിട്ട് തോന്നുന്നു. അതുപോലാണ് ഇപ്പൊ. സത്യം പറഞ്ഞ. Jockey welcome stream.
ആ എന്ത്?
ഈ ഓജി ആരും ഒറാങ്കുട്ടൻസാ?
അങ്ങനെയൊക്കെ ഗ്യാങ് ഉണ്ടോ?
ഈ ഓജിയുടെ ഫുൾ നെയിം
ഒറാങ്കുട്ടനാണോ?
കൊരങ്ങന്മാര്.
ഓജിയുടെ ഫുൾ ഫോം അല്ല, ഓജിയുടെ ഫുൾ ഫോം എന്താ എനിക്കറിഞ്ഞൂടാ.
ഒറാങ്കുട്ടൻ.
എന്താടാ എന്താടാ?
ഒറാങ്കുട്ടന്മാര്.
Outlaw gangsters.
അല്ലല്ലല്ല അല്ലല്ലല്ലോ അല്ലല്ലോ, ഒറാങ്കുട്ടന്നാ.
ഓടാ മുണ്ടച്ചിറ.
അല്ലല്ലല്ലോ, ഒറാങ്കുട്ടന്നാ. അണ്ണാ സീരിയസ് ആയിട്ട് ഒറാങ്കുട്ടന്നാ.
നീയാണല്ലോ ഇവിടത്തെ, നീയാണല്ലോ മറ്റേ.
എടാ, രായ വണ്ടി കേറിയില്ലേ? രായ എവിടെ? രായ
വേറെ വണ്ടി, മറ്റേ വണ്ടി എടുത്ത്, മറ്റേ വണ്ടി എടുത്ത്.
മറ്റേ വണ്ടി എടുത്ത
ഓക്കെ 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 ഓക്കെ. ഒറാങ്കുട്ടനൊന്നും അല്ല, ഔട്ട്ലോ ഗാങ്സ്റ്റേഴ്സ് എന്നാണ് ബോർഡൊന്ന്.
അപ്പൊ ഒറാങ്കുട്ടൻ എന്ന് പറഞ്ഞ ഗ്യാങ് ഉണ്ട് സിറ്റിയില്.
അതാര്?
എന്റെ അച്ഛന് നീയും കൂടെ ഉള്ള gang.
സത്യം പറഞ്ഞ ബോബേ, നമ്മള അണ്ണന്റെ തന്നെ
നമ്മളവിടെ നമ്മുടെ തലവട്ടം കണ്ടപ്പോ അണ്ണന് ബെൻസെക്സ് കിട്ടിയല്ലേ?
സത്യം, നമ്മുടെ തലവട്ടം കാണുമ്പോ എപ്പോഴും അണ്ണൻ ഐശ്വര്യം.
അതെ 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 അതെ, ശരിയാ. ഇന്നലെ ഒരെണ്ണം ലോറിക്കകത്ത് കെട്ടിത്തൂക്കി കൊണ്ടുപോയായിരുന്നു. തലവട്ടമല്ല, നിന്റെ ചന്തി വെച്ചപ്പോ ആ വണ്ടിക്കകത്ത് നിന്റെ ചന്തി എന്ന് പതിഞ്ഞു അന്ന് തൊട്ട് പോയതാണ് ആ വണ്ടി. ഞാൻ ലാസ്റ്റ് ചെയ്തത് അത് ലോറിക്കകത്ത് കയറി പോണത് കണ്ട് ചങ്ക് പടഞ്ഞാ തിരിച്ച് വീട്ടിൽ വന്നേ.
അല്ല, മറ്റേ റീലറൊക്കെ മറ്റേ കൊച്ചി രാജാ പോലെ ഒരെണ്ണം.
ഇവിടെ മറ്റേ വണ്ടിയുടെ മേളിൽ വണ്ടി ഇരുന്ന് പോവാ.
മറ്റേ അല്ല, അതാണ്
അല്ലല്ല, അണ്ണ ഓൾറെഡി അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്.
അണ്ണ അങ്ങനെയാണ് പൊക്കോണ്ടിരുന്നത്.
ആണല്ലേ?
ഓ, രണ്ട് ഓണൊക്കെ അടിച്ചു വിട്ടു. അടാ ക്ലിപ്പ് നമ്മുടെ ഉണ്ട്.
എടാ, എനിക്കാന്ന് അയച്ചു തരണടാ.
ഞാൻ അയച്ചുതരാം, അണ്ണാ. ശരി, ശരി, ശരി. ബോബയുടെ ഫോണിലാണ്, എന്റെ അല്ല.
എനിക്കൊരു പഴയ കാലം ഉണ്ടായിരുന്നു.
സരക്ക് ഇവന്മാരുടെ, എടാ ഇവന്മാരെ ഒന്നും ഒരു കാലത്തും വിളിക്കല്ലടാ വീട്ടിലോട്ടൊന്നും. സരക്ക് ഞാൻ ഇപ്പഴേ പറയാ, ഞാൻ നിർത്തി.
ഞാൻ വിളിക്കൂല.
അണ്ണാ, പക്ഷെ ചെലവ് കുറവല്ല, ചെലവ് കുറവല്ല.
ചില കുറവാ, ചില കുറവാ, ചില കുറവാ.
ഇതാണ് 1000 രൂപ അങ്ങോട്ട് അയച്ചിട്ട് അവിടെ തന്നെ ആഘോഷിച്ചോളാൻ പറ.
ഇതാരോ ഇതാണോ ഹോസ്റ്റേജ്? ഹലോ.
അയ്യോ അല്ലേ?
പിന്നെന്താ?
വില്ലംബ്രോ, വില്ലംബ്രോ.
ഇതെന്താ സിറ്റി കത്തിയോ? ഹലോ.
ആ, അത് ചെറുതായിട്ട്.
സിറ്റി കത്തിയോ?
പ്രിയാമ്പടി, എനിക്കൊരു ഫോട്ടോ എടുക്കണം കേട്ടോ. എനിക്കൊന്ന് ഇൻസ്റ്റയിലെ മുരളീന്റെ ചെറുക്കണിന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട് ഇൻസ്റ്റയില്.
ആണോ? എടുക്കാം.
ഓ thank you, thank you, thank you.
അതെന്താ പ്രത്യേക
ചുണ്ടനാ കേട്ടോ, 2-3 ദിവസം കഴിഞ്ഞിട്ട് വന്നോണ്ടാണ്.
പെട്ടെന്ന് ഇപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം
ഉണ്ട്.
പെട്ടെന്ന്.
മള്ളി, നമുക്ക് വേണ്ടപ്പെട്ടവരെ കൂടെ നിന്ന് നമ്മൾ ഫോട്ടോ എടുക്കണമെങ്കിൽ പിന്നെ നമ്മൾ എന്തിനു ജീവിക്കുന്നത്?
Okay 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 okay.
ഞാൻ ഉണ്ട്.
മാത്രമല്ല മുരളിയുടെ മുഖ തലയുടെ ബാക്കിൽ ഒരു +1000 ഓട നിപ്പുണ്ട് കേട്ടോ.
ഇത് എത്ര സ്റ്റോക്കിന്റെ ഇതെത്ര?
ഓ ഓ ഓ ബാബു,
ഞാൻ പറയാം, ഗ്രോസ് ഒരു 15 ഗ്രോസ് ഒക്കെ എന്നാ 13 കോടി.
എന്തോ വലുത് മനസ്സിൽ ആലോചിച്ച് വെച്ചിരിക്കുക കേട്ടാ, എന്തോ വലുത്. ബാബു ഒരു മിനിറ്റ്, ഒന്നിങ്ങോട്ട് വരണേ, ഒന്നിങ്ങോട്ട് വരണേ. ആ അല്ല വേണ്ട, റേഡിയോയിലായിട്ട് പറയാം. എടാ ഹുഡി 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 ബാക്കിയുള്ളവർ ഇടല്ലെന്ന് പറഞ്ഞല്ലേ മൈൽസേ?
15 വെച്ച് തരത്തുള്ളൂ.
മൈൽസേ
അല്ല, മിക്സ് ചെയ്തെടുക്കാം, മിക്സ് ചെയ്തെടുക്കാം.
അവ ഇവിടുത്തെ വലിയ
ബാബു ഹുഡി ലീഡർക്കും കോ ലീഡർക്കും മാത്രമേ ഉള്ളൂ കേട്ടോ ഹുഡിയെ.
റേഡിയോയിലില്ലായിരുന്നു ആ സമയത്ത്. മള്ളി ഒരു കാര്യം ഞാൻ ഇങ്ങോട്ട് ചോദിക്കട്ടെ, ഇങ്ങോട്ട് വന്നേ. അല്ല മുരളി അനിയാണ് എന്റെ മുരളി. ഒരു മിനിറ്റ് മുരളി എടുത്ത് സംസാരിച്ചോട്ടെ. മുരളി ഇങ്ങോട്ട് വന്നേ. മുരളി, മുരളിക്ക് ഓർമ്മ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കൊരു കാര്യം ഓർമ്മയുണ്ട്.
എന്താണ് ബാബു?
മറ്റേ ആര്യ എന്ന് പറയുന്ന കുട്ടിയെ വലിച്ചു കീറി തേച്ച് കഴിഞ്ഞാ മറ്റേ അണ്ടിഗ്ലി കോലീഡർ, കുറച്ചു കാലമായി മുരളി ഇത് പറഞ്ഞിട്ട് എനിക്ക് കോലീഡർ ആവണ്ട മുരളി, പക്ഷെ ഈ കോലീഡറിന്റെ പ്രിവിലേജ് എങ്കിലും കുറച്ച് തന്നൂടെ ഈ കുട്ടിയിലും ചട്ടിയിലുമെങ്കിലും.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ നിന്നെ കോ ലീഡർ ആക്കാൻ വേണ്ടി അനൗൺസ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നതാ.
അല്ല എനിക്ക് വേണ്ട, അത് കുഴപ്പമില്ല,
പറയണേക്ക്. ഞാൻ അനൗൺസ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നതാ. അപ്പോഴാണ് ഗുലാൻ ആക്റ്റീവായി കാര്യങ്ങളൊക്കെ നോക്കി ഏറ്റെടുത്ത് ചെയ്ത് സരക്ക് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ അങ്ങ് പ്രൊമോട്ട് ചെയ്തത് അതുകൊണ്ടാ. അല്ലെങ്കിൽ അത് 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 നിന്റെ കയ്യിലാണത്, മനസ്സിലായാ? അത് നീ എൻ്റെ മനസ്സിൽ ഇപ്പോഴും നീയാ ബാബു. അത് പറയാതിരിക്കാൻ വയ്യ, എൻ്റെ മനസ്സിൽ നീയാ അത്. അതെനിക്ക് വേറെ
മനസ്സ് വെച്ച് എന്നെ കണ്ടൂടെ എനിക്ക് മള്ളി, ഞാനേ വെടിവെക്കാനും ഇറങ്ങുന്നില്ല, ഹുഡിയെങ്കിലും ഇട്ടോട്ട് മള്ളി.
പക്ഷേ എടാ എടാ പക്ഷേ ബാക്കിയുള്ളവന്മാർ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുമ്പോ ഈ എംബോക്കി എന്താ ഇതിട്ടേക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ മറുപടി ഇല്ല.
മള്ളി ആ പറയുന്ന
എനിക്ക് ഇടണം ഹുഡി.
ഓ ഞാൻ ഊരിക്കോളാം, വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഊരിക്കോളാം, ഞാൻ ഊരിക്കോളാം മള്ളി, വേണ്ട ഒരു പ്രശ്നമില്ല, ഞാൻ ഊരിക്കോളാം.
നമ്മുടെ ഇത് ചോദിച്ചു
കുഴപ്പമില്ല കുഴപ്പമില്ല, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ ടീച്ചർ ഒരെണ്ണം ചോദിച്ച അപ്പ ചാടിക്കേറി വന്നോളും.
അവന്മാരിപ്പോ എന്തായാലും വരട്ടെ വരട്ടെ വരട്ടെ, ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട് വരട്ടെ, ബാക്കി അന്നേരം നോക്കാം. ബാബു ഞാൻ പറഞ്ഞല്ലോ, എന്റെ മനസ്സിൽ എനിക്കിപ്പോ കണ്ണടച്ചാൽ ഇപ്പൊ കോ ലീഡറായിട്ട് രണ്ടുപേരെ മൂന്ന് പേരുടെ മുഖമാണ് ഇപ്പൊ ഓർമ്മ വരുന്നത്. പക്ഷെ നമ്മൾ നാല് പേര് കോ ലീഡർ ഉണ്ട്. അതായത് സരക്ക്, രായൻ, ചന്ദ്രൻ, പിന്നെ നമ്മുടെ ഒരാളുണ്ടായിരുന്നല്ലോ, സരക്ക്, ചന്ദ്രൻ,
രായൻ, ഞാൻ, ചന്ദ്രൻ,
ആ ചന്ദ്രൻ,
നമ്മള് മൂന്നുപേര്. പിന്നെ
പിന്നെ നമ്മുടെ ഗുലാന്റെ കാര്യം. ഇവരുടെ നാല് പേരുടെയാണ് കോ ലീഡർ എന്ന് പറയുമ്പോ എനിക്ക് മനസ്സിൽ ഓർമ്മ വരുന്നത് ബാബു, അറിയാമോ? അപ്പം നമ്മളത് ഇത്രയും അല്ലല്ല, നമ്മള് അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല, ഞങ്ങള് ഈടാ ഈ ഹൈറാർക്കിയുടെ കാര്യം സെറ്റ് ചെയ്യുമായിരുന്നടാ സരക്ക്. ആ അപ്പൊ നമ്മൾ അത് പിന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമായിരുന്നു. അപ്പൊ അതനുസരിച്ചുള്ള രീതിയിലല്ലേ ഇത്ര നാൾ നമ്മൾ പൊക്കോണ്ടിരുന്നേ. ആ അപ്പൊ നീ പെട്ടെന്ന് ഇപ്പൊ ഇതെടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് മീൻസ് അത് ആ ഒരു ഇത് കൊടുക്കേണ്ടി വരും. അപ്പൊ അത് ഊരിടുന്നതാണ് നല്ലത് ബാബു. ഊരിക്കോ ഊരിക്കോ ഊരിക്കോ.
മനസ്സിലായി മനസ്സിലായി മള്ളി.
ഞാൻ ആദ്യം പറഞ്ഞാണ്.
ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, മുരളി പറയുന്നത് എന്തും വേറെ ബാക്കിയാണ്.
അവര് വന്നോ അവര് വന്നോ അവര് വന്നോ?
വാസു പിന്നെ മറ്റേ ഇത് ഇല്ല കേസ് കൂടി പറഞ്ഞേക്കണേ. മറ്റേ മെമ്പേഴ്സ് ഇവിടെ പെമ്പിള്ളേരായിട്ട് റിലേഷൻഷിപ്പ് ആയി കഴിഞ്ഞാൽ സസ്പെൻഷൻ കൊടുക്കും എന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞായിരുന്നു ബാബുവിന്റെ അടുത്ത്. അതൊന്നും പറഞ്ഞായിരുന്നു.
ഓ ഓ ഓ ഹോ ഹോ ഹോ.
മെമ്പേഴ്സിന് മാത്രം മെമ്പേഴ്സിന് മാത്രം.
സ്വാതന്ത്ര്യമില്ല.
പിന്നെ പുതിയ അപ്ഡേറ്റ്, നമ്മുടെ റൂൾ ബുക്കിൽ പുതിയ അപ്ഡേറ്റ് വന്നത് കണ്ടായിരുന്നു എല്ലാവരും വിശ്വസിക്കുന്നു. പുതിയ മെമ്പേഴ്സ് ആയിട്ടുള്ളവരെ ഇവിടെ റിലേഷൻഷിപ്പിലായെന്ന് അറിഞ്ഞാൽ ഗ്യാങ്ങിന് പുറത്താണ് ഇനി തൊട്ട്. അത് കുറച്ച് ദിവസത്തേക്ക് നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട്
റിലേഷൻഷിപ്പിലായിന്ന് അറിഞ്ഞാൽ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, ആയിന്ന് അറിഞ്ഞാൽ.
അല്ല, റിലേഷൻഷിപ്പ് ആയാലോ ആയെന്നറിഞ്ഞാൽ എന്താണേലും നമ്മൾ ഏതുവഴിയെങ്കിലും എന്തെങ്കിലും അറിഞ്ഞാൽ ഗ്യാങ്ങിന് പുറത്താണെന്നുള്ളൊരു ചെറിയ റൂള് നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ഇട്ടിട്ടുണ്ട്. അത്
അണ്ണാ, ബാക്കിയുള്ള മെമ്പേഴ്സിനും റിലേഷൻഷിപ്പ് ഉള്ളവരെ ബാക്കിയുള്ള മെമ്പേഴ്സിനെ ചൂണ്ടിക്കാണിച്ചൂടെ?
ആ, കാണിക്കാം കാണിക്കാം കാണിക്കാം.
എന്താണ് റിവാർഡ്? എന്തെങ്കിലും റിവാർഡ് ഉണ്ടോ?
അല്ല, അമ്പത്തൂര്
ഇത് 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 ഇത്
മള്ളി, അമ്പത്തൂര് ഡൗട്ട് വെച്ച്.
എന്താണ് പറ.
അല്ല, അമ്പത്തൂര് വെച്ച് ഈ റിലേഷൻഷിപ്പ് എന്ന് ഉദ്ദേശിക്കുന്ന പയ്യന്മാരോടാണ് ഗേൾസിനോടുള്ളതാണോ എന്ന്. അമ്പത്തൂരിന്റെ ഡൗട്ടാണ്. അതൊന്ന് ക്ലിയർ.
ആമ്പിള്ളേരാണ് കുഴപ്പമില്ല, ആമ്പിള്ളേരാണ് കുഴപ്പമില്ല, ആമ്പിള്ളേരാണ് കുഴപ്പമില്ല.
നിനക്ക് ഓക്കെയാണ്, നിനക്ക് ഓക്കെയാണ്.
അശ്ശി. ഇതിനൊക്കെ. വാ, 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 ബസ് ചെയ്തു, ബസ് ചെയ്തു വന്നത്. ഫ്ലഫി വാ. ഫ്ലഫി മാന്യമായി സംസാരിക്കണം കേട്ടല്ലോ.
അണ്ണാ, നമ്മള് വണ്ടി ഇറക്കിയത് ന്യൂസിലൊന്ന്. അണ്ണാ, വണ്ടി ഇറക്കിയത് പത്രത്തിലൊന്ന്.
ആ, പറയടാ. കേട്ടില്ല, കണ്ടില്ല.
ഇതാ വണ്ടി ഇറക്കിയത് പത്രത്തിൽ ഇതാ.
എന്തി?
വായിച്ചോ.
എനിക്ക് കാണുന്നില്ല.
കണ്ടൂടെ?
അതെന്ത് കാർണേജ്? ഈ പത്രക്കാര് നമ്മൾ എന്ത് ചെയ്യുന്നു നോക്കി നടക്കുക.
അത് അമേരിക്കയിലെ പത്രമാണെന്ന് തോന്നുന്നു, ലോസ് സാന്റോസ് എന്നൊക്കെ എഴുതിയിരിക്കുന്നു.
പിന്നെ നമ്മള് ലോസ് സാന്റോസിലല്ലേ നമ്മള്. ചരക്ക് അവൻ്റെ അടുത്തൂടെ പറഞ്ഞേക്കാം, വെറുതെ നമ്മൾ ഡിസ് എടുക്കുമ്പോ അവനൊരു സരക്കേ.
ഹലോ. ആ, എവിടാ?
എടാ, ബാബുവിന് ഭയങ്കര വിഷമോടാ. ബാബുവിന് ഒരു
ഇല്ല, പെണ്ണിന്റെ കേസിൽ ഒരു ഇതും ഇല്ല. പെണ്ണിന്റെ കേസിൽ ഒരു ഇതും കൊടുക്കൂല അവന് കഴിവിറക്കി.
ഹുഡി ഇടാൻ സമ്മതിച്ചേക്കാം.
അത് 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 വേണമെങ്കിൽ കൊടുത്തോ കൊടുത്തോ
അത് കൊടുത്തേക്കാം, അത് വെറുതെ എന്തിനാ, അത് കൊടുത്തേ കൊടുത്തേ കൊടുത്തേ.
അത് കൊടുത്തോ അത് കൊടുത്തോ അത് കൊടുത്തോ അത് കൊടുത്തോ.
ബാബു ഏട്ടന്റെ.
ഹലോ.
ബാബു ഏട്ടന്റെ എവിടെ ഉണ്ട്? എവിടെ ഉണ്ട്? കാർപോർച്ച്, കാർപോർച്ച്.
ഞാൻ കാർപോർച്ചിലുണ്ട്, കാർപോർച്ചിലുണ്ട്, കാർപോർച്ചിലുണ്ട്.
വന്ന വന്ന വന്ന.
ബാബു.
ക്യാമള്ളി.
നീ ആ ഹുഡി ഇട്ടോ, ആരും ചോദിക്കത്തില്ല.
മുള്ളി, സത്യം.
സത്യം.
മുള്ളി. നൈട്രേറ്റ് ഓടിച്ചോളൂ.
എന്റെ മനസ്സിൽ TVക്ക് 2-3 കോലിയിടറേ ഉള്ളൂ. അതൊന്ന് ബാബുവും ഒന്ന് സരക്കും ഒന്ന് രായനുമാണ്.
മുള്ളി, മുള്ളി, ഞാൻ കെട്ടിപ്പിടിച്ചോട്ടെ മുള്ളി, ഞാൻ സോറി കേട്ടോ അണ്ണാ.
സരക്കൂടെ പറഞ്ഞിട്ടാണ് ആ ഡിസിഷൻ ഞാൻ എടുത്തത്.
ആ, സത്യം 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 സത്യം. ഇതെടുത്ത് ഇത് കുഴപ്പമില്ല കുഴപ്പമില്ല. അത് ആ, കുഴപ്പമില്ല.
ഓക്കെ. ഞാൻ ഒരു കാര്യം
ബാക്കി കാര്യത്തില് മാറ്റമില്ലെന്ന്
ബാക്കി ഒരു കാര്യത്തിൽ ഒരു മാറ്റമില്ല കേട്ടോ. ട്രോക്സിൻ bro, thank you so much 20 rupees super chat. 29 Jith V bro, thank you so much 20.
ഞാനേ ഒരു member
Harish Hari bro, thank you so much membership gift Eagle Gaming. Guys, membership എടുക്കാത്തവർക്ക് membership എടുക്കണേ.
ഈ കുട്ടി ഉണ്ടല്ലോ, അത് പെണ്ണ്, അത് പെണ്ണില്ല, പെണ്ണ് വേണ്ട, കുട്ടി മതി.